തോ ബശ്ലോം ലഹെർഗോ ദുമോ ഉ എസ്രീൻ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ നൂറ്റി ഇരുപതാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രാർത്ഥനകളുടെ സുറിയാനി പേരുകളാണ്. അത് വെസ്റ്റ് സിറിയക് ലിറ്റർജിക്കൽ ട്രഡീഷനിലുള്ള പ്രാർത്ഥനകളുടെ പേരുകൾ മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. അടുത്ത ക്ലാസ്സിലായിരിക്കും പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിലുള്ള പ്രാർത്ഥനകളുടെ പേരുകൾ. പ്രാർത്ഥന എന്നുള്ളതിൻ്റെ സുറിയാനി വാക്ക് സ്ലൂസോ, സ്ലൂസോ. കൗമോ എന്ന് പറയുന്നതാണ് ആ വാക്കിൻ്റെ അർത്ഥം. കൊം എന്ന് വെച്ചാൽ നിൽക്കുക, അതിൽ നിന്ന് വന്ന വാക്കാണ് കൗമോ. നിൽപ്പ്, സ്റ്റാൻഡിങ് എന്നാണ് വാക്കിൻ്റെ ലിറ്ററലായിട്ടുള്ള അർത്ഥം. പ്രാരംഭ പ്രാർത്ഥന സ്ലൂസോ ദുശൂറോയോ. സ്ലൂസോ പ്രാർത്ഥന, ഷൂറോയോ ആരംഭം. സ്ലൂസോദ് ഷൂറോയോ പ്രാരംഭ പ്രാർത്ഥന. എനിയോനോ ഉത്തരം. ഇതും ഈ വാക്കിൻ്റെ ലിറ്ററൽ വാച്യാർത്ഥമാണ് എനിയോനോ എന്നുള്ളത്. ഇത് സാധാരണഗതിയിൽ പാട്ടായിരിക്കും. എക്ബോ, ഇത് ഒരു സ്റ്റാൻസ മാത്രമുള്ള ഒരു പാട്ടായിരിക്കും. ഇതിൻ്റെ വാച്യാർത്ഥമാണ് ഒരു കാലടി, ഫുട് സ്റ്റെപ്പ്, എക്ബോ. പ്രൂമിയോൻ, ഈ വാക്കിൻ്റെ അർത്ഥമാണ് ആമുഖം എന്നുള്ളത്, പ്രൂമിയോൻ. ഹൂസോയോ, ഈ വാക്കിൻ്റെ അർത്ഥമാണ് പാപവിമോചനം. മഹസിയോനോ ഹോക്കിൽ, പാപപരിഹാരം നൽകുന്നവനും വെടിപ്പാക്കുന്നവനും എന്ന് പറയുന്ന പ്രാർത്ഥനയുടെ പേരാണ് ഹൂസോയോ. അടുത്തത് സെദുറോ, വാക്കിൻ്റെ അർത്ഥമാണ് നിര, റോ. ഇതാണ് സെദറ എന്ന് നമ്മൾ പറയുന്നത്, സെദുറോ. കോലോ, വാക്കിൻ്റെ അർത്ഥം ശബ്ദം, വോയിസ്. കോലോ രണ്ട് തരമുണ്ട്. കോലോദ് ഫിർമോ, ധൂപത്തിൻ്റെ കോലോ. ഫിർമോ എന്ന് വെച്ചാൽ ധൂപം, അതാണ് ഒന്നാമത്തെ കോലോ എന്ന് നമ്മൾ സാധാരണ പറയുന്നത്. രണ്ടാമത്തെ കോലയാണ്, അതിനു മുമ്പായിട്ട് ഒരു എത്രോ വരും. എത്രോ എന്ന് വെച്ചാൽ ധൂപം സമർപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. എത്രോ എന്ന വാക്കിൻ്റെ അർത്ഥം ധൂപം എന്നാണ്. അപ്പോൾ ഈ ധൂപത്തിന് ശേഷം വരുന്ന കോലോ ആണ് കോലോദ് ബോസാർ ഫിർമോ. ബോസാർ എന്ന് വെച്ചാൽ ആഫ്റ്റർ, ധൂപത്തിന് ശേഷം വരുന്ന കോലോ, ഇതാണ് രണ്ടാമത്തെ കോലോ. ഇതും പാട്ടുകളായിരിക്കും.
കുക്കിലിയോൻ, ഗീതചക്രം, സൈക്കിൾ ഓഫ് ഹിംസ്. ഇതിനകത്ത് അനേകം ഭാഗങ്ങളുണ്ട്. പെസ്ഗോമോ, എക്കുബോ, കോലോ, ബോവൂസോ എന്നൊക്കെ അടങ്ങിയ ഒരു ഗ്രൂപ്പാണ് ഈ കുക്കിലിയോൻ എന്ന് പറയുന്നത്. സൂമോറോ, ഗീതം എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. സാധാരണയായി ശ്ലീഹ വായനയ്ക്ക് മുമ്പ് പാടുന്ന പാട്ടിനെ സൂമോറോ എന്നാണ് പറയുന്നത്. പെസ്ഗോമോ, ചെറു ശ്ലോകം, വാക്യം എന്നാണ് വാക്കിൻ്റെ അർത്ഥം. കുക്കിലിയോനിലെ ആദ്യത്തെ സ്റ്റാൻസയെ ഈ പെസ്ഗോമോ എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ഏവങ്കേലിയോൻ വായനയ്ക്ക് മുമ്പുള്ള പാട്ടിനെയും പെസ്ഗോമോ എന്ന് പറയുന്നുണ്ട്. ഏവൻഗേലിയോൻ വായനയ്ക്ക് മുമ്പുള്ള കൃത്യമായ പാട്ടിൻ്റെ പേര് ഹൂലോലോ എന്നാണ്. മഹത്വപ്പെടുത്തൽ, ഗ്ലോറിഫിക്കേഷൻ എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അപേക്ഷ, ബോവൂസോ. മാർ അപ്രേമിൻ്റെയും മാർ യാക്കോബിൻ്റെയും മാർ ബാലായുടെയും ബോവൂസോകളാണ് വെസ്റ്റ് സിറിയക് ലിറ്റർജിക്കൽ ട്രഡീഷനിൽ കാണുന്നത്. അതാണ് ബോവൂസോ. മാനീസോ, പ്രതിവചനം എന്നാണ് വാക്കിൻ്റെ അർത്ഥം. മാർ സേവേറിയോസിൻ്റെ മാനീസ ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ വിശുദ്ധ കുർബാന പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത്. മാനീസോ. മധുറോശോ, ഇതും ഒരു തരം ഗീതത്തിൻ്റെ പേരാണ്. ഈ പഠിപ്പിക്കൽ, വ്യാഖ്യാനം എന്നാണ് ഇതിൻ്റെ അർത്ഥം. സൂഗീസോ, ഡയലോഗ് പോയമാണ് സംവാദഗീതം. രണ്ട് കള്ളന്മാരുടെ സംവാദം ദുഃഖവെള്ളിയാഴ്ച നമുക്ക് പരിചിതമാണല്ലോ, സൂഗീസോ. അടുത്തത് പ്രാർത്ഥന അവസാനിപ്പിക്കുന്നതാണ് ഹൂത്തോമോ, സമാപനം. ഹൂത്തോമോ. രണ്ട് ശുശ്രൂഷകര് ഒന്നിച്ച് നിന്ന് ചൊല്ലുന്നതാണ് ലൂത്താനിയ. ഒരു ലൂത്താനിയ. മസ്കോനൂത്തോ, ഉച്ചത്തിലുള്ള പ്രാർത്ഥനയാണ് മസ്കോനൂത്തോ. ഇനി ഹ്രസ്വ ഗ്രീക്ക് കീർത്തനം ഗ്രീക്ക് പാരമ്പര്യത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. കോനൂനോ യൗനോയോ. യൗനോയോ എന്ന് വെച്ചാൽ ഗ്രീക്കുമായി ബന്ധപ്പെട്ടതാണ്. യവന സംസ്കാരം നമ്മൾ പറയുന്നുണ്ടല്ലോ, കോനൂനോ യൗനോയോ. കോറൂസൂസോ, പ്രഘോഷണം എന്നാണ് വാക്കിൻ്റെ അർത്ഥം. കോറൂസൂസോ. കത്തിസ്മോ, സാധാരണയായി ഇരുന്നു കൊണ്ട് ആലപിക്കുന്ന സങ്കീർത്തനങ്ങളാണ് കത്തിസ്മോ. നമ്മളുടെ ആരാധനയിൽ കത്തീസ്മ എന്ന് എഴുതിയിട്ടുള്ളത് ഇതാണ് കത്തിസ്മോ. ഊനീസോ, ഈ വാക്കിൻ്റെ അർത്ഥം പ്രതിവാക്യം എന്നാണ്. പല പാട്ടുകൾ തുടങ്ങുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒരു സ്റ്റാൻസൊക്കെയാണ് ഊനീസ എന്ന് പറഞ്ഞ് എഴുതി കാണുന്നത്. ഊനീസോ സങ്കീർത്തന വാക്യങ്ങളായിരിക്കും പൊതുവെ അത്.
തക്ഷപ്തോ യാചന എന്നാണ്. ഇത് പ്രാർത്ഥനയായിരിക്കും. തക്ഷപ്തോ പ്രോസിലുള്ള പ്രാർത്ഥനയായിരിക്കും പൊതുവെ. മാബർത്തോ, ഈ വാക്കിൻ്റെ അർത്ഥം കുറുകെ കിടക്കൽ എന്നാണ്. മൗർബോ സ്തോത്രഗീതം, മൗർബോ മാഗ്നിഫിക്കാത്ത്. ശുശ്രൂഷ സർവീസ് എന്നാണ് തെഷ്മെഷ്തോ. രണ്ട് തരം നമസ്കാര പുസ്തകങ്ങളാണ് ഉള്ളത്. അത് പെരുന്നാൾ ദിവസത്തെ നമസ്കാര പുസ്തകത്തിൻ്റെ പേരാണ് പെങ്കീത്തോ അല്ലെങ്കിൽ പെങ്കീസോ. വാക്കിൻ്റെ അർത്ഥം എഴുത്ത് പലക, റൈറ്റിംഗ് ടാബ്ലറ്റ് എന്നാണ്. സാധാരണ ദിവസത്തെ കാനോന നമസ്കാരത്തിൻ്റെ പേര് ഷീമോ എന്നാണ്. ഷീമോ എന്നതിൻ്റെ വാക്കിൻ്റെ അർത്ഥം തന്നെ സാധാരണ എന്നാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് ഈ വെസ്റ്റ് സിറിയക്ക് പാരമ്പര്യത്തിൽപ്പെട്ട പ്രാർത്ഥനകളുടെ പേരുകളാണ്. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.